കാഴ്ചകളാൽ സമ്പന്നമാണ് മറയൂരും കാന്തല്ലൂരും. ചന്ദനക്കാടുകളും മുനിയറകളുമെല്ലാം അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ മഴക്കാലത്ത് മറയൂരിന്റെ കാഴ്ചകൾക്ക് കൂടുതൽ മനോഹാരിത നൽകുകയാണ് പാമ്പാർ. മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന പാമ്പാറിന്റെ കാഴ്ചകൾ കണ്ടുനോക്കാം.
വർഷം മുഴുവൻ ജലസമൃദ്ധമായി ഒഴുകുന്ന പാമ്പാർ ഏറ്റവും ഭംഗി കൈവരിക്കുന്ന കാലമാണ് മൺസൂൺ കാലം. വേനലിൽ ശോഷിക്കുന്ന പാമ്പാർ മഴക്കാലത്ത് രൗദ്രഭാവം വീണ്ടെടുക്കും. പച്ചപ്പിനിടയിലൂടെ നിറഞ്ഞൊഴുകുന്ന പാമ്പാർ ഇപ്പോൾ മറയൂരിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് മനോഹര കാഴ്ച സമ്മാനിക്കുന്നുണ്ട്. വേനലിൽ തെളിഞ്ഞൊഴുകുന്ന പാമ്പാർ മഴക്കാലത്ത് കലങ്ങി മറിയും. ചിലയിടങ്ങളിൽ വലിയ വിസ്തൃതിയിൽ പരന്നൊഴുകുന്ന പാമ്പാർ മറ്റു ചിലയിടങ്ങളിൽ പാറക്കെട്ടുകൾക്കിടയിലൂടെ നുരഞ്ഞു താഴേക്ക് പതിക്കുന്ന ചെറു വെള്ളച്ചാട്ടങ്ങളായി മാറും. കാണാൻ ചന്തമെങ്കിലും പാമ്പാറിലെ ഒഴുക്ക് അപകടം പതിയിരിക്കുന്നതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒത്തിരി വെള്ളം വരും, കാണാൻ നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ പുഴയിൽ ഇറങ്ങാൻ പാടില്ല. ഇറങ്ങി കളിച്ചാൽ ഒത്തിരി ആപത്താണ് സ്ഥലമാണ് അത്. അത് കാരണം വരുന്നവർ സൂക്ഷിച്ച് പുഴയിൽ ഇറങ്ങാതെ നോക്കി നടന്ന് പോകണം, അത്രേ ഉള്ളൂ.
എപ്പോഴാണ് ഇതിന്റെ ഏറ്റവും ഭംഗി?
ഇപ്പോൾ ഈ മാസമാണ്, ഈ മാസം തൊട്ട് ഒരു മൂന്ന് നാല് മാസം കാണും. അന്നേരത്ത് പുഴയിൽ ഇറങ്ങാൻ പറ്റില്ല. വരുന്നവർ സൂതാ നടന്ന് നടക്കണം.
കേരളത്തിലൂടെ ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ഒഴുകുന്ന നദിയുടെ ബാക്കി ഭാഗം തമിഴ്നാട്ടിലൂടെയാണ് ഒഴുകുന്നത്. ദേവികുളത്തു നിന്നാണ് പാമ്പാറിന്റെ ഉത്ഭവം. ഇരവികുളം, മയിലാടി, തീർത്ഥമല, ചങ്കലാർ, തേനാർ എന്നിവയാണ് പാമ്പാറിന്റെ പ്രധാന ഉപനദികൾ. തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഉൾപ്പെടുന്ന നദി കൂടിയാണ് പാമ്പാർ.